നമസ്കാരം. ശ്രീവിദ്യ തന്ത്രസംബന്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ശ്രീ പരശുരാമകൽപ്പസൂത്രം. ലളിതോപാസനയിൽ ദത്താത്രേയ മുനിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച പരശുരാമൻ ദത്താത്രേയ മുനി രചിച്ച ത്രിപുരാരഹസ്യം എന്ന ഗ്രന്ഥത്തെ സൂത്രരൂപത്തിലേക്ക് മാറ്റി. അതായത് ദത്താത്രേയ മുനി രചിച്ച ത്രിപുരാരഹസ്യം എന്ന ഗ്രന്ഥത്തിൽ 5000-ലധികം ശ്ലോകങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് സാമാന്യ ജനതയ്ക്ക് എളുപ്പം മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്ന് മനസ്സിലാക്കിയ പരശുരാമൻ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് സൂത്രരൂപത്തിലാക്കി. എന്നാൽ പരശുരാമൻ്റെ ശിഷ്യനായിരുന്ന സുമേധസ് ഈ പരശുരാമനാൽ രചിക്കപ്പെട്ട സൂത്രഗ്രന്ഥത്തെ അല്പം കൂടെ സൂത്രങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ട് അല്പം കൂടെ ലളിതമാക്കിക്കൊണ്ടും ഇന്ന് കാണുന്ന തരത്തിലുള്ള ശ്രീ പരശുരാമകൽപ്പസൂത്രം എന്ന ഗ്രന്ഥം രചിച്ചു. ദത്താത്രേയ മുനി അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള പരശുരാമന് ശ്രീവിദ്യ ദീക്ഷ നൽകി. പരശുരാമൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള സുമേധസിന് ശ്രീവിദ്യ ദീക്ഷ നൽകി. അപ്പോൾ ത്രിപുരാരഹസ്യത്തിൻ്റെ ചുവടായിട്ട് വരുന്ന പരശുരാമകൽപ്പസൂത്രം, അങ്ങനെ വന്ന ഈ പരശുരാമകൽപ്പസൂത്രം അതിന് രാമേശ്വരവൃത്തി എന്ന് പറയുന്ന ഒരു വ്യാഖ്യാനം സംസ്കൃതത്തിലുണ്ടായിട്ടുണ്ട്. അതിന് ഹിന്ദി വ്യാഖ്യാനവും രചിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ ആചാര്യ ഡോക്ടർ KK Nair എന്ന് പറയുന്ന വ്യക്തി മലയാളത്തിലൊരു വ്യാഖ്യാനം നടത്തി. എങ്കിലും അതിലെ ക്രിയാഭാഗങ്ങൾ അല്പം കൂടെ വിസ്തരിച്ചുകൊണ്ട് സൂത്രങ്ങളുടെ വ്യാഖ്യാനത്തിന് ഗ്രന്ഥത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ നിന്നുകൊണ്ട് ഞാൻ എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് ശ്രീ പരശുരാമ കൽപ്പസൂത്രം ശ്രീവിദ്യാ തന്ത്രഭാഷ്യം. മലയാളത്തിൽ ശ്രീവിദ്യാ തന്ത്രങ്ങളുടെ ഗ്രന്ഥം വളരെ കുറവാണ്. ചട്ടമ്പി സ്വാമികളും അതുപോലെയുള്ള ചില പൂർവികരായിട്ടുള്ള ആചാര്യന്മാരും രചിച്ച ശ്രീചക്രപൂജ തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളൊഴികെ ധാരാളമൊന്നും ഗ്രന്ഥങ്ങൾ ശ്രീവിദ്യാവിധാനത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്രന്ഥം മലയാളികൾക്ക് സമ്മാനിച്ചുകൂടാ? ധാരാളം ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലും അതിന് ഹിന്ദി വ്യാഖ്യാനങ്ങളും മറ്റ് പല ഭാഷകളിലും വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശ്രീ വിദ്യാവിധാനത്തിലൊക്കെ തമിഴ് ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ മലയാള ഗ്രന്ഥങ്ങൾ വളരെ അപൂർവമാണ്. കേരളത്തെ സംബന്ധിച്ച് തന്ത്രസമുച്ചയം അതുപോലെ ശേഷസമുച്ചയം പോലെയുള്ള ഗ്രന്ഥങ്ങളാണ് താന്ത്രികമായ ആചാര പദ്ധതിക്ക്, ക്ഷേത്രാചാര പദ്ധതിക്ക് അടിസ്ഥാന ഗ്രന്ഥങ്ങളായിട്ട് സ്വീകരിച്ചു പോരുന്നത്. എന്നാൽ അവനവൻ്റെ ശക്തിക്ക് അല്ലെങ്കിൽ അവനവൻ്റെ ആത്മീയമായ ശക്തിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉണർവിനും അതിൻ്റെ പുഷ്ടിക്കും വേണ്ടിയിട്ട് ഒരു ഉപാസനാ പദ്ധതി എന്ന് പറയുന്ന തരത്തിൽ മലയാളത്തിലും ഗ്രന്ഥങ്ങൾ അപൂർവമാണ്. ശ്രീവിദ്യാ തന്ത്രം എന്ന് പറയുന്ന തന്ത്രങ്ങളിലെ ഏറ്റവും തന്ത്രം അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ തന്ത്രം, തന്ത്രരാജതന്ത്രം എന്നൊക്കെ പറയാറുണ്ട്. തന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ തന്ത്രമാണ് ശ്രീവിദ്യാതന്ത്രം. അങ്ങനെയുള്ള ശ്രീവിദ്യാവിധാനത്തിൽ ഒരു ഗ്രന്ഥം രചിക്കാനായിട്ട് മനസ്സ് പറഞ്ഞു. അതിനായിട്ട് പരശുരാമകൽപ്പസൂത്രം എന്ന ഗ്രന്ഥം ഏറ്റവും അനുയോജ്യമായ ആണ് എന്ന് മനസ്സിലാക്കി അതിനെ മലയാളികൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം ഞാൻ തുടങ്ങി വച്ചത്. ഏറെ ആളുകൾക്ക് ഉപാസകന്മാർക്ക് പ്രയോജനപ്പെടും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുണ്ട്. 1000-ലധികം സൂത്രങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ പരശുരാമ കൽപ്പസൂത്രം അതിൻ്റെ ഘടനയിലും മറ്റ് കേരളീയമായ തന്ത്രഗ്രന്ഥങ്ങളെ പോലെയല്ല. ക്ഷേത്രാചാരങ്ങൾക്കാണ് മറ്റ് കേരളീയ തന്ത്രഗ്രന്ഥങ്ങൾ പ്രാധാന്യം നൽകുന്നത് എങ്കിൽ ഉപാസനാ പദ്ധതിക്ക് സ്വന്തം ഉപാസന കൊണ്ട് എങ്ങനെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കാം എന്ന് ഒരു ഉപാസകനെ വഴികാട്ടി നടത്തുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് പരശുരാമകൽപ്പസൂത്രം വിഭാവന ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും ദേവി ഉപാസകന്മാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ്. ശ്രീവിദ്യ എന്ന് പറയുന്ന ദേവത, ആ ദേവതയോടൊപ്പം മഹാഗണപതിയും വാരാഹിയും അതുപോലെ മാതങ്കി എന്ന് പറയുന്ന ദേവതയും പരാശക്തി എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പരമമായ ശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയുടെ ഉപാസനാ വിധാനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഉത്തമ ഗ്രന്ഥമാണ് പരശുരാമകൽപ്പസൂത്രം. ഒരു ശിഷ്യൻ എങ്ങനെ ഉപാസനയ്ക്ക് തയ്യാറാകണം, ഗുരു എങ്ങനെ ഉപാസനയ്ക്ക് തയ്യാറാകണം, എങ്ങനെ ശിഷ്യനെ കണ്ടെത്തണം, അതുപോലെ ശിഷ്യൻ എങ്ങനെ ഗുരുവിനെ കണ്ടെത്തണം, ഇങ്ങനെ പരസ്പരം കണ്ടെത്തിയ ശിഷ്യനും ഗുരുവും തമ്മിൽ എങ്ങനെ ദീക്ഷ നൽകണം, അതുപോലെ എങ്ങനെ ദീക്ഷ സ്വീകരിക്കണം, ഈ ദീക്ഷ സ്വീകരിച്ച ഉപാസകൻ നിത്യവും ഏത് തരത്തിൽ ഉപാസന ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് തുടങ്ങി വിവിധ വിഷയങ്ങൾ, ഉപാസനയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ വളരെ ഗഹനമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥമാണ് പരശുരാമകൽപ്പസൂത്രം. ദേവി ഉപാസകന്മാർക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ദേവി ഉപാസകന്മാരും ഒരു ഗ്രന്ഥം ആശ്രയിക്കണം എന്ന് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം ഗഹനമായ വിഷയങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ കൈകാര്യം ചെയ്യുന്നത്. ഉപാസനയുടെ ഏറ്റവും വലിയ വിഷയങ്ങളെപ്പോലും കൈകാര്യം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് പരശുരാമകൽപസൂത്രം. അതുകൊണ്ട് പരമാവധി ഉപാസകന്മാർ ഇതിനെ പ്രയോജനപ്പെടുത്തണമെന്നും ലോകത്തിന് മുൻപിൽ ഈ പരശുരാമകൽപസൂത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഒരു അമൂല്യ രത്നമാണ് എന്ന് മനസ്സിലാക്കാവുന്ന തരത്തിൽ ഇത് പ്രയോജനപ്പെടും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം അതിൻ്റെ ഘടന അങ്ങനെയാണ്. ലോകത്ത് ഒരിടത്തും നമുക്ക് കിട്ടാത്ത തരത്തിലുള്ള ഒരു അമൂല്യ ഗ്രന്ഥം തന്നെയാണ് ശ്രീ പരശുരാമകൽപസൂത്രം. പിന്നീടുണ്ടായ ദേവി ഉപാസനാ ഗ്രന്ഥങ്ങളെല്ലാം ശ്ലോകരൂപത്തിലുള്ള, അതുപോലെ വ്യാഖ്യാന രൂപത്തിലുള്ള മറ്റ് ദേവി ഉപാസന സംബന്ധമായ ഗ്രന്ഥങ്ങളെല്ലാം ഇതിനെ പിന്തുടർന്നുണ്ടായതാണ്, ഇതിൻ്റെ ചുവട് പിടിച്ചുണ്ടായതാണ് എന്ന് നമുക്ക് ഇതിലെ ഓരോ ഭാഗങ്ങളും പരിശോധിക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും. ഇത് സൂത്രരൂപത്തിലുള്ള ഗ്രന്ഥമാണ്. പ്രാചീന കാലത്ത് ഗ്രന്ഥങ്ങളെല്ലാം എഴുതിയിരുന്നത് ഇപ്പം വേദസംബന്ധമായിട്ടുള്ള ദർശനങ്ങളായാലും അതുപോലെ മറ്റ് സാംഖ്യം, യോഗം തുടങ്ങിയിട്ടുള്ള മറ്റ് വിഷയങ്ങളെ സംബന്ധിക്കുന്ന ഗ്രന്ഥങ്ങളായാലും മിക്ക ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടുള്ളത് സൂത്രരൂപത്തിലാണ്. വിഷയങ്ങളെ കൂടുതൽ ചർച്ച ചെയ്യാനും സാധിക്കുന്ന ഗ്രന്ഥങ്ങളാണ് സൂത്രഗ്രന്ഥങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സൂത്രരൂപത്തിലുള്ള ഗ്രന്ഥം അതിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് ഉപാസകനെ സമീപിക്കാൻ ആകുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ പ്രയോജനപ്പെടുത്താവുന്ന തരത്തിൽ പരമാവധി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇതിനെ രചിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകളോ അല്ലെങ്കിൽ തെറ്റുകളോ ഈ ഗ്രന്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും നേർവഴി കാട്ടണം എന്നും കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ഉപാസകർക്കും, ദേവി ഉപാസകർക്കും എല്ലാ സജ്ജനങ്ങൾക്കും ഈ ഒരു ഗ്രന്ഥം പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ. അമ്മ അതിനൊരു വഴിയായിട്ട് ഇതിനെ മാറ്റട്ടെ എന്നുകൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം.